നമസ്കാരം. കുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിൽ നിന്ന് മറ്റൊരു സന്തോഷ വാർത്ത വരുന്നുണ്ട്. വേറൊന്നുമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഹരിത ട്രിബ്യൂണലും ഒക്കെ ഗംഗയിലെ വെള്ളം അശുദ്ധമാണ്, അതിനാവശ്യമായ നടപടികൾ എടുക്കണമെന്നുള്ള ഒരു വശത്ത് ചർച്ച നടക്കുന്നു. മറുവശത്ത് ഗംഗാ നദിയെക്കുറിച്ച് തന്നെ അവിടെ പുതിയ പഠനം വന്നിട്ടുണ്ട്. പത്മശ്രീ കിട്ടിയിട്ടുള്ള ശാസ്ത്രജ്ഞനായ ഡോക്ടർ അജയ് സോങ്കർ, ഇത് വലിയ വാർത്തയാണ്, ഇപ്പോൾ എല്ലാ ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ വന്നിട്ടുണ്ട്. അജയ് സോങ്കറിന്റെ ഒരു പഠനമുണ്ട്. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ, ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഗംഗാ നദി പുണ്യനദി ആയത്. നമ്മൾ ഈ പ്രകൃതി ഓരോന്ന് ഓരോന്ന് ഒരുക്കി വെക്കുമല്ലോ. 1100ഓളം തരമുള്ള അല്ലെങ്കിൽ 1100 ടൈപ്സിലുള്ള ബാക്ടീരിയോഫേജുകൾ, അതായത് കൃത്രിമമായിട്ട് അല്ല അപകടകാരികളായിട്ടുള്ള ഹാനികരമായ ബാക്ടീരിയകളെ കൊല്ലുന്ന അല്ലെങ്കിൽ അതിനെ നിർവീര്യമാക്കുന്ന ബാക്ടീരിയോഫേജുകൾ 1100 ടൈപ്പിലുള്ളത് തരത്തിലുള്ളത് ഗംഗാ നദിയിലുണ്ടെന്നാണ്. അങ്ങനെ ഉള്ളത് കൊണ്ട് ഓരോ നിമിഷവും ഗംഗാ നദി ശുദ്ധീകരിക്കപ്പെടുമെന്നാണ്. ബാക്ടീരിയയുടെ കാര്യത്തിലാണ്, അല്ലാതെ ഫിസിക്കലായി കിടക്കുന്ന മാറ്റർ അവിടെ തന്നെ കിടക്കും, അത് വാരി മാറ്റിയേ പറ്റുള്ളൂ. ഫിസിക്കൽ ബയോളജി, അതായത് ഭൗതികമായിട്ടുള്ള ഫിസിക്കലായിട്ടുള്ളത്, ബയോളജിക്കൽ ജൈവപരം, കെമിക്കൽ രാസപരം, ഇങ്ങനെ മൂന്ന് രീതിയിലാണ് മാലിന്യമാകുന്നത്. രാസപരമായ മാലിന്യം വരാനൊരു സാധ്യതയില്ല ഇപ്പോൾ ഗംഗയിൽ. ഭൗതികമായ സാധനങ്ങൾ കൊണ്ട് പൂവ് അല്ലെങ്കിൽ പിന്നെ വസ്ത്രങ്ങളൊക്കെ ഇടുന്നത് കൊണ്ട് ഭൗതികമായി മലിനപ്പെടാം. പിന്നെ ജൈവപരമായി ജീവശാസ്ത്രപരമായി ബയോളജിക്കൽ കണ്ടാമിനേഷനാണ് ഈ ഈക്കോളി ബാക്ടീരിയയുടെയൊക്കെ പ്രശ്നങ്ങൾ. മനുഷ്യമലം അല്ലാതെ കന്നുകാലി അതിൻ്റെ സമീപപ്രദേശത്തുള്ള കന്നുകാലികളുടെ ഒക്കെ മലവും മൂത്രവിസർജനമൊക്കെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഈക്കോളി ബാക്ടീരിയയും കോളിഫോം ഒക്കെ ഉണ്ടാകാം. അപ്പോൾ ഇത് അങ്ങനെ ഉണ്ടായാൽ ആ ബാക്ടീരിയയെ നിർവീര്യമാക്കുന്നത് അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്നത് ഇന്ന തരത്തിലുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് അല്ലെ 1100ഓളം തരത്തിലുള്ള ആന്റി ബാക്ടീരിയ അല്ലെ ബാക്ടീരിയ ഫേജൻ എന്ന് പറയുന്ന ഇനങ്ങൾ ഗംഗയിലുണ്ട് എന്നാണ് പഠനം. ഈ പഠനം പറഞ്ഞിരിക്കുന്ന ആള് ചെറിയ ആളല്ല, വെറുതെ ഒരു തമാശയ്ക്ക് വേണ്ടി അദ്ദേഹം തള്ളിയതല്ല. പഠിച്ചിരിക്കുന്ന ആള് ഓരോ ഫേജും ഈ 1100 ഫേജ് ബാക്ടീരിയ ഫേജ് ഉണ്ടെന്ന് ഓരോ ഫേജും 100 മുതൽ 300 വരെ പുതിയ ബാക്ടീരിയ ഉൽപ്പാദിപ്പിക്കുമെന്നും അവ ദോഷകരമായ ബാക്ടീരിയകളെ ഇല്ലാതാക്കുമെന്നും ഒക്കെയാണ് അദ്ദേഹം കണ്ടുപിടിച്ചിരിക്കുന്നത്.
ഈ ബാക്ടീരിയ ഫേജുകൾക്ക് അവിശ്വസനീയമായ ശക്തിയുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ഇനി ഇദ്ദേഹം ആരാണെന്നുള്ളതാണ്. പത്മശ്രീ കിട്ടിയ ആളാണ്, അപ്പൊ പിന്നെ അദ്ദേഹം പ്രമുഖനായിരിക്കുമല്ലോ. എന്നാലും ക്യാൻസർ, ജനിതക കോഡ്, സെൽ ബയോളജി, ഓട്ടോഫാഗി എന്നിവയിൽ ആഗോള തലത്തിലുള്ള ഗ്ലോബൽ റിസർച്ചാണ് അദ്ദേഹം. ഗ്ലോബൽ റിസർച്ചറാണ്, ഇനി ഇന്ത്യയിൽ മാത്രമല്ല. ഇദ്ദേഹം വാഗനിങ്കൻ സർവകലാശാല university, Rice University, Tokyo Institute of Technology, കാരണം വിദേശിയും കൂടെ പറഞ്ഞാലോ മലയാളിക്കും അല്ലെങ്കിൽ ഇന്ത്യക്കാർക്കും കൂടുതൽ ആവേശം വരുന്നത്, നമ്മുടെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. ഹാർവാർഡ് മെഡിക്കൽ സ്കൂൾ തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ഇദ്ദേഹം സഹകരിച്ച് റിസർച്ച് ചെയ്യുന്നുണ്ട്. പോഷകാഹാരം, ഹൃദ്രോഗങ്ങൾ, പ്രമേഹം എന്നിവയിലൊക്കെ ഇദ്ദേഹം പഠനം നടത്തുന്നുണ്ട്. USA-യിലെ അമേരിക്കയിലെ ഹൂസ്റ്റണിലെ റൈസ് സർവകലാശാലയിൽ നിന്നുള്ള DNA-യുമായി ബന്ധപ്പെട്ട ജൈവ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനമാണ് അദ്ദേഹത്തിന്റെ പഠനങ്ങൾ. ടോക്കിയോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി, ജപ്പാനിലെ ടോക്കിയോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ 2016 നോബൽ സമ്മാന ജേതാവായ ജാപ്പനീസ് ശാസ്ത്രജ്ഞനായ ഡോക്ടർ യോഷിനോരി ഓക്സുമായും ചേർന്നും ഇദ്ദേഹം സെൽ ബയോളജിയിലും ഓട്ടോഫാഗിയിലുമൊക്കെ പഠനം നടത്തിയിട്ടുണ്ട്. അപ്പൊ വളരെ പ്രസിദ്ധനാണ്, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധനായ റിസർച്ചറാണ്. ഇദ്ദേഹത്തിന് ലൈഫ് സയൻസിൽ പ്രൊഫസറായി ഇദ്ദേഹം നിയമിതനായിട്ടുണ്ട്. ഇവിടെ Jessy Bose Institute of Life സയൻസിൽ, ബുന്ദേൽഖണ്ഡ് സർവകലാശാലയിൽ, അതുപോലെ തന്നെ പൂർവാഞ്ചൽ സർവകലാശാല അദ്ദേഹത്തിന് ഡോക്ടർ ഓഫ് സയൻസ് പദവി നൽകി. അങ്ങനെ ധാരാളം തരത്തിൽ വിവിധ തരങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇത് നടക്കുമ്പോഴാണ് നമ്മുടെ കേരളത്തിൽ കുറച്ച് ആളുകൾ, നമ്മുടെ വിനീതിനെ പോലെയുള്ള ഫുട്ബോളർ വിനീതിനെ പോലെയുള്ള ആളുകൾ കുംഭമേള പോയ കാര്യവും അവിടെ കണ്ട കാര്യവും അവിടെ മലിനമായ ജലമാണെന്നൊക്കെ പറഞ്ഞ് ബഹളമുണ്ടാക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഇന്ത്യയിലെ IIT-കളിലെ ISROയിലെ ഒക്കെ വളരെ പ്രമുഖരായ ശാസ്ത്രജ്ഞന്മാരുടെ നേതൃത്വത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ലക്ഷക്കണക്കിന് സന്നദ്ധ പ്രവർത്തകർ അവിടെ ശുചീകരണത്തിന്റെ ഭാഗമായി ഗംഗാ ശുചീകരണത്തിന് വേണ്ടി വോളണ്ടിയറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. 19 കോടിയിൽ പരം ആളുകൾ അവിടെ വന്ന് ഇതിനകം തന്നെ സ്നാനം ചെയ്ത് പോയതായി പറയുന്നു. 170 രാജ്യങ്ങളിൽ നിന്ന് അംബാസഡർമാർ വന്നിരുന്നു. ആപ്പിൾ പോലുള്ള കമ്പനിയുടെ CEOയും അതിൻ്റെ ഉടമയും അതിൻ്റെ ഫാമിലിയും ഒക്കെ, അവരുടെ ഫാമിലിയൊക്കെ വന്നിരുന്നു. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ വ്യവസായികൾ പോകുന്നു, സിനിമാ താരങ്ങൾ പോകുന്നു, ക്രിക്കറ്റ് താരങ്ങൾ പോകുന്നു, ഹോളിവുഡ് താരങ്ങൾ പോകുന്നു, ബോളിവുഡിലെ ആളുകൾ പോകുന്നു, പിന്നെ അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാക്കൾ പോകുന്നു, പ്രധാനമന്ത്രി പോയി, പ്രസിഡന്റ് പോയി, കേന്ദ്രമന്ത്രിമാർ പോകുന്നു, ISROയുടെ ചെയർമാൻ, മുൻ ചെയർമാൻ പോയി. അങ്ങനെ വലിയ ഒരു ക്രോസ് പ്രൊഫൈൽ ആളുകൾ, അല്ലാതെ വെറും സാധാരണ ആളുകൾ, അന്ധവിശ്വാസികളായ കുറച്ച് ആളുകൾ പോയി അവിടെ പാവ പുണ്യം കിട്ടുമെന്ന് പോയി തൊഴുന്ന സ്ഥലമല്ല. പിന്നെ നാഗാ സന്യാസിമാർ, 5 ലക്ഷത്തോളം വരുന്ന സന്യാസിമാർ, പിന്നെ ഇന്ത്യയിലെ എല്ലാ ആശ്രമങ്ങളിലെയും സന്യാസിമാർ, സന്യാസിനിമാർ വലിയൊരു ഗ്യാതറിംഗ് ആണ് അവിടെ പോകുന്നത്. ഇപ്പോൾ 26-ാം തീയതി വരെയുണ്ട്, ശിവരാത്രി വരെയുണ്ട്. അപ്പോൾ ഇത്രയും വലിയൊരു ഗ്യാതറിങ് അവിടെ പോയി അവിടെ ഗംഗാ സ്നാനം നടത്തുമ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് ട്രോളിടുകയും അവിടുത്തെ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വന്ന് അതാണ് ഗംഗ എന്ന് പറഞ്ഞുള്ള ബഹളം ഉണ്ടാക്കുകയും ചെയ്യുന്നവർക്കുള്ള വലിയ ഉത്തരമാണ് നമ്മുടെ ഈ ഗവേഷകനിൽ നിന്ന്, സോങ്കറിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് മുഖവിലക്കെടുക്കാം. എന്തായാലും പഠനങ്ങൾ നടക്കട്ടെ. വരുന്ന വർഷങ്ങളിൽ ഇനിയും 12 വർഷത്തിലൊരിക്കൽ അവിടെ കുംഭമേള നടക്കും. അതിന് ഇത്രയും ജനങ്ങൾ വരില്ല എങ്കിൽ പോലും പല സ്ഥലങ്ങളിലും കുംഭമേളകൾ നടക്കും, ഉത്സവങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കും. ഇതിനൊക്കെ ആ അർത്ഥത്തിൽ നമ്മൾ കാണണം. ഇത്രയും കോടി ജനങ്ങൾ വന്നിട്ടുള്ള, അതും വിശ്വാസികളാണ് വരുന്നത്. അവരുടെ വിശ്വാസത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ നമ്മൾക്ക് ഭരണഘടനയെ 24 മണിക്കൂർ നെഞ്ചേറ്റി ഭരണഘടന ഭരണഘടന എന്ന് വിളിക്കുന്ന കുറേ ആളുകളുണ്ട്. അവർ ഇതിനും ഒരു സ്വാതന്ത്ര്യം, വിശ്വാസികൾക്ക് ഈ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കണം. അവർ പോകട്ടെ. അവർ നല്ല വെള്ളമോ മോശ വെള്ളമോ ഏതോ അവർ കുളിക്കുകയോ അവിടെ പോയി മറ്റെന്തെങ്കിലും ചെയ്യുകയോ ഒക്കെ ചെയ്തോട്ടെ. ദയവായി അവരെ അവരുടെ വഴിക്ക് വിടുക. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന ശുഭവാർത്ത, ഗംഗയ്ക്ക് ഇങ്ങനെ പ്രകൃതി തന്നെ ഒരു വലിയ കഴിവ് കൊടുത്തിരിക്കുന്നു. അതുകൊണ്ട് കൂടിയാകാം ഗംഗ ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും പുണ്യനദികളിൽ ഏറ്റവും മഹനീയമായതും അതിൻ്റെ തീരങ്ങളൊക്കെ ഏറ്റവും മഹത്തുള്ള ആത്മീയ കേന്ദ്രങ്ങളായി മാറിയത്.